ഇവിടെ എന്നാ. ആ, ഇടുവാ ഇടുവായോ, ഇങ്ങോട്ട് വായോ, ഇടുവാ വായോ, ആ വായോ, ഞാൻ വന്നിട്ടുണ്ട്. എന്താ വിശേഷം? ഓടി വായോ വായോ വായോ, വാ വാ വാടാ കുട്ടാ, വാടാ. ആ കയർമലാണല്ലേ? ആ അനക്കന്നെ അനക്കന്നെ സബുറാവ് ഇതാ വെച്ചര. ഏ കളയട്ട കിട്ടൂ. അല്ല കുടിച്ചോ, അല്ല കുടിച്ചോ, ബക്കറ്റ് നിറച്ച് തവിടാ. കളിക്ക കളി. ഇത് നമ്മളെ പൊന്നാരമോന് സുൽഫീക്കർ ബക്കറ്റ് നിറച്ചാണ് കുഴച്ചാണ്ട് കൊടുന്ന ചിക്കുക. തിന്നിട്ട് മതി ബാക്കിയുള്ള കാര്യം. ഹും. ആരാപ്പ ഇവര്? അതാണ് നമ്മളെ സുൽഫീക്കർ. മറ്റവർക്ക് നാളെ കൊടുക്കുള്ളൂ കേട്ടോ. ഇവനക്ക് എന്നും കൊടുക്കും, ഡെയിലി കൊടുക്കും.